കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
പൂക്കോട്ടുകാവ് കിണാശ്ശേരി ഗ്രാമിക വായനശാല നാടിന് സമർപ്പിച്ചു. എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കവിയുമായ ഹരിശങ്കർ മുന്നൂർക്കോട് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ മോഹനൻ, വായനശാല സെക്രട്ടറി കെ ജയപ്രസാദ്, പ്രസിഡന്റ് രാജേഷ് പരിയാനമ്പറ്റ, എഴുത്തുകാരനും വിദ്യാഭ്യാസ ചിന്തകനുമായ മനോഹരൻ, വാർഡ് മെമ്പർ സതീദേവി എന്നിവർ സംസാരിച്ചു. പുസ്തക ചലഞ്ചിലൂടെ പൊതുജനങ്ങളിൽ നിന്ന് പുസ്തകം സമാഹരിച്ചും പാലട ചലഞ്ചിലൂടെ ധനസമാഹരണം നടത്തിയുമാണ് വായനശാലയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി.